ഇന്നലെ പാതിരാത്രി നടന്ന സംഭവത്തെ പറ്റിയുള്ള ക്ലാരിഫിക്കേഷൻ ലൈവ് കണ്ടതിന് ശേഷം വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ എപ്പിസോഡിൽ കാണിച്ചത് കൂടാതെ ലൈവിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് വിശദമായി പറയാം. സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിസേൽ കുളിക്കാൻ പോകുന്നു. അപ്പോൾ ജിസേലും നമ്മുടെ നെവിനും സ്വേച്ഛാധിപതികളാണല്ലോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഫുഡ് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് പണിപ്പുരയിൽ നിന്ന് കൊടുത്ത ഒരുപാട് ഫുഡ് ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നെവിൻ ഒരു കുറച്ച് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവിടെ ആ സമയത്ത് നമ്മുടെ ആദില നൂറ അതുപോലെ നമ്മുടെ അനുമോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ നെവിൻ ഇത് അവർക്കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നെവിൻ പോയി കിടന്ന് ഉറങ്ങുന്നു. പെട്ടെന്ന് ജിസേൽ കുളിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ ഈ ഫുഡ് എടുത്തതായിട്ട് മനസ്സിലാവുന്നു, ഫുഡ് കഴിച്ചതായിട്ട് അറിയുന്നു. ഉടനെ ജിസേൽ ഉറങ്ങിക്കിടന്ന നെവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നെവിനെ വിളിച്ചുണർത്തി വഴക്ക് പറയുകയാണ്. അത് മലയാളത്തിലൊന്നുമല്ല, ഫുള്ള് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ തെറിയും വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഹിന്ദി ആയതുകൊണ്ട് ഒന്നും കാര്യമായിട്ട് മനസ്സിലായില്ല. അപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഇങ്ങനെ ഭയങ്കരമായ രീതിയിലുള്ള ഒരു തെറി അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ രീതിയിലുള്ള മോശം വാക്കുകൾ നെവിനെ പറഞ്ഞ് നെവിനെ അവിടെ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് വാഷ്റൂം ഏരിയയിൽ കൊണ്ടുപോയിട്ട് വഴക്ക് പറയും. എന്തിനാണ് ഇത്ര ഈ ഇതുപോലുള്ള ഇഡിയറ്റ്സിന് എന്നാണ് അനുമോ എന്നാണ് ഈ അനുമോളയൊക്കെ നമ്മുടെ ജിസേൽ ഉപ ഉപയോഗിച്ച പദം. എന്തിനാണ് ഇതുപോലെയുള്ള ഇഡിയറ്റ്സിന് ഫുഡ് കൊടുക്കുന്നത്, അതും വിത്തൗട്ട് my permission, എൻ്റെ പെർമിഷൻ ഇല്ലാതെ നീ എന്തിനു കൊടുത്തു? സ്വേച്ഛാധിപതി പറഞ്ഞാൽ നീ മാത്രമല്ല ഞാനുമാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നേടിയ ഫുഡ് എടുത്ത് മറ്റൊരാൾ കൊടുക്കുമ്പോൾ നീ അത് എൻ്റെ പെർമിഷൻ വാങ്ങണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജിസേൽ ഭയങ്കരമായിട്ട് തറ സ്വഭാവം കാണിക്കുന്നുണ്ട്. അപ്പം നെവിൻ വീണ്ടും പറയുന്നത് ഫുഡ് ഐറ്റം ആയതുകൊണ്ട് ഞാൻ വീണ്ടും ജിസേൽ ഭയങ്കരമായി ഷൗട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ കുറേ എണ്ണം കിടപ്പുണ്ട്, അവർക്ക് എന്താ ഫുഡൊന്നും വേണ്ടെന്ന് ചോദിച്ചുകൊണ്ട് അപ്പാനി അക്ബറിനെ ഉദ്ദേശിച്ചാണ് നീ ഇവർക്ക് മാത്രം കൊടുത്തത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നു, ഇഷ്യൂ ഉണ്ടാക്കുന്നു. എന്തായാലും ജിസേലിൻ്റെ തറ സ്വഭാവം കണ്ട ഒരു രാത്രി ലൈവായിരുന്നു ഇന്നലെ. വെറും തറയാണ്, വെറും കൂതറയാണ്, അമ്മാതിരി ഡയലോഗാണ് അവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുഡിൻ്റെ പേരിലൊക്കെ ഇത്തരത്തിലുള്ള ചെറ്റത്തരം പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പം നെവിൻ വിഷമിച്ച് സങ്കടപ്പെട്ടാണ് പോയി കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ജിസേൽ ഭയങ്കരമായി ജിസേൽ ആ പറഞ്ഞത് ജിസേലിന് ഒരു കുറ്റബോധമില്ല, ഒന്നുമില്ല, ജിസേലിൻ്റെ ഭാഗത്ത് ന്യായം എന്നുള്ള രീതിയിലാണ്. ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ കണക്ക് പറയുന്നത് ശരിയായിട്ടുള്ള ഏർപ്പാടായിട്ട് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ബിഗ് ബോസ് വീട്ടിൽ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട